നിങ്ങളെന്റെ വാക്കുകളെ ആദരിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ വീടിന്റെ ജനലുകളും കതകുകളും മലർക്കെ തുറന്നിടുവിൻ. നിങ്ങളുടെ ഭാഗത്ത് വളരെയധികം ആളുകൾ അവമാനത്തിലും കഷ്ടപ്പാടിലും കഴിയുന്നുണ്ട്. നിങ്ങൾ അത്യുത്സാഹത്തോടെ ആവേശപൂർവം അവരെ സേവിക്കണം. രോഗികൾക്ക് വേണ്ട മരുന്ന് വിതരണം ചെയ്യുന്നതിനും അവരെ ശുശ്രൂഷിക്കുന്നതിനും പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം നൽകുന്നതിനും വിദ്യാഭ്യാസമില്ലാത്തവന് നിങ്ങളുടെ അത്ര അറിവ് നൽകുന്നതിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക. ഒരു 100,000 പുരുഷന്മാരും സ്ത്രീകളും പവിത്രതയുടെ ഉത്സാഹം കൊണ്ട് ഉത്തേജിതരായി, ഭഗവാനിലുള്ള നിത്യശ്രദ്ധ കൊണ്ട് ബലിഷ്ഠരായി, പാവങ്ങളോടും പതിതരോടും ചവിട്ടിമെതിക്കപ്പെട്ടവരോടുമുള്ള സഹതാപം കൊണ്ട് സിംഹവിക്രമമുറ്റ കരുത്തോടുകൂടി മോക്ഷത്തിന്റെ സുവിശേഷം ഘോഷണം ചെയ്തുകൊണ്ട് നെടുകെയും കുറുകെയും നാടാകെ സഞ്ചരിക്കണം. സാഹായത്തിന്റെ സുവിശേഷം, സാമൂഹ്യോത്ഥാനത്തിന്റെ സുവിശേഷം, പരമസമത്വത്തിന്റെ സുവിശേഷം ഘോഷണം ചെയ്തുകൊണ്ട്.